കേരള സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില കട്ടുമുടിച്ച് നശിപ്പിച്ച അധികാര കേന്ദ്രങ്ങളുടെ മുന്നിൽ അവരിന്ന് ഓണമുണ്ട് അർമാദിക്കുമ്പോൾ ഒഴിഞ്ഞ ഇലകളില് മത്സ്യത്തൊഴിലാളികള് സദ്യ നടത്തുകയാണ്. കേരള മനസാക്ഷിയെ ഉണർത്തുവാനായിട്ടുള്ള ഒരു പ്രതീകാത്മകമായ നടപടിയാണിത്. ഒഴിഞ്ഞ ഇലയാണിന്ന് മത്സ്യത്തൊഴിലാളിക്ക് നൽകിയത്. 2.5 ലക്ഷം ജനങ്ങളെ ജലപ്രളയത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ജീവനും സ്വത്തും പണയം വെച്ച് മത്സ്യത്തൊഴിലാളികള് ഇടതടവില്ലാതെ രക്ഷാസൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം നടത്തിയതിനെ പബ്ലിക്കായിട്ട് അംഗീകരിച്ചിട്ട് അതേ മത്സ്യത്തൊഴിലാളികളെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന, അവരെ കൂട്ടത്തോടെ വംശനാശത്തിന് വിധേയമാക്കുന്ന കേരളത്തിലെ ഭരണസിരാകേന്ദ്രങ്ങളുടെ ഭരണക്കാരുടെ പമ്പര പരാജയം എടുത്തു കാണിക്കുന്ന ഒഴിഞ്ഞ ഒഴിഞ്ഞ ഇലയും കമിഴ്ത്തിയ ഗ്ലാസുകളും. ഈ ഇലയിൽ ഇന്ന് ഞങ്ങൾക്ക് ഓണമില്ല. കാരണം ഞങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാണ്. ഞങ്ങളുടെ സന്യാസിനിമാര്, ഞങ്ങളുടെ പുരോഹിതന്മാര്, ഞങ്ങളുടെ കുഞ്ഞുങ്ങള്, ഞങ്ങളുടെ യുവജനങ്ങള്, ഞങ്ങളുടെ അമ്മമാര്, ഞങ്ങളുടെ അപ്പന്മാര്, ഞങ്ങളെല്ലാവരും ഇന്ന് ഈ ഒഴിഞ്ഞ സദ്യയുടെ മുന്നിലാണ്. ഇതിന്റെ കാരണക്കാരൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുമാണ്. കാരണം ഈ രാജ്യം നമുക്ക് നൽകുന്ന ഭരണഘടനയുടെ 14-ാം അനുച്ഛേദ പ്രകാരം ഈ രാജ്യത്ത് തുല്യാവകാശമുള്ളവരാണ് മത്സ്യത്തൊഴിലാളികൾ. എന്നാൽ ഓരോ ദിവസവും കൊണ്ടുവരുന്ന നിയമങ്ങളൊക്കെ മത്സ്യത്തൊഴിലാളികളെ തകർത്ത് തരിപ്പണമാക്കി കടപ്പുറത്ത് കടലിന്റെ ആഴങ്ങളിലേക്ക് മുക്കുന്നതാണ്. ഈ ഓണദിനത്തില് ഞങ്ങളെ നശിപ്പിക്കുവാനായിട്ടിടയാക്കുന്ന, ഞങ്ങളുടെ തീരങ്ങളെ വിഴുങ്ങുവാനായിട്ടിടയാക്കുന്ന, കൈക്കൂലി വാങ്ങി കട്ടുമുടിച്ചർമാദിക്കുന്ന കേരള മന്ത്രിമാരുടെ കാൽച്ചുവട്ടില് മത്സ്യത്തൊഴിലാളികളുടെ ഈ ഒഴിഞ്ഞ ഇല കണ്ടിട്ട് വേണം pinarayi vijayan ഉം മന്ത്രിമാരും ഇന്ന് സദ്യ ഉണ്ണാൻ. അതുകൊണ്ട് നിങ്ങളുടെ സദ്യയുടെ സമയമാകുന്നതിന് മുമ്പാണ് ഞങ്ങളുടെ സദ്യ ഞങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഞങ്ങളുടെ വായ് മൂടിക്കെട്ട്, കാരണം കഴിക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളുടെ ഗ്ലാസുകൾ കമഴ്ത്തിയിരിക്കുന്നു, കുടിക്കാൻ ഞങ്ങൾക്ക് പായസമില്ല. ഞങ്ങളുടെ ഇലകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു, അതിൽ വെക്കാൻ അച്ചാറില്ല, ചമ്മന്തിയില്ല, അവിയലില്ല, കാബേജില്ല, ബീട്രൂട്ടില്ല. ഇതെല്ലാം മുഖ്യമന്ത്രി ഇന്ന് തിന്നർമാദിക്കും. ആ അർമാദിക്കുന്ന മുഖ്യമന്ത്രിക്കും ഞങ്ങളെ പറ്റിക്കുവാനായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഉപസമിതി മന്ത്രിമാർക്കും നമ്മൾ ഈ ഒഴിഞ്ഞ ഇലയും പാത്രങ്ങളും സമർപ്പിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ഒന്ന് ഒപ്പിയെടുക്കണം. നമ്മുടെ ഇടയിലുള്ള മാധ്യമ സുഹൃത്തുക്കൾ അതിന്റെ ഫോട്ടോ ഒക്കെ എടുക്കണം. ഞാനും അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും വന്നിരിക്കും, എന്നെ നിങ്ങൾ ഫോട്ടോയിൽ എടുക്കണം. കാരണം ഒരു കേസുകൂടെ വരാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട്.
നമ്മളുടെ ഈ ഉപവാസ സമരം നമ്മൾ വളരെ തന്റെ ഇടത്തോടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പ്രതീകാത്മക സമരമായി ഇന്ന് നമ്മള് ഒഴിഞ്ഞ ഇലയും തകർന്ന ക്ലാസും തറയിൽ മണ്ണ് മാത്രമുള്ള ഈ സദ്യ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും മുദ്രാവാക്യമായിട്ട് വിളിക്കാം. സിന്ദാബാദ്, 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 സിന്ദാബാദ്. പണയുടെ മക്കൾ സിന്ദാബാദ്. തീരദേശ സമരം സിന്ദാബാദ്. തീരദേശ സമരം സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. അവകാശ സമരം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പറയിൽ മക്കൾ കേഴുന്നു, പറയിൽ മക്കൾ കേഴുന്നു. ചോറില്ല ഇലയിൽ, വെള്ളമില്ല ഗ്ലാസിൽ, ഞങ്ങളൊന്ന് കേഴുന്നു, ഒറ്റക്കെട്ട് കേഴുന്നു, ഒരേ കേഴുന്നു. അവകാശങ്ങൾ തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ. പുനരധിവാസം തന്നേ തീരൂ. അയ്യ അയ്യ നാണക്കേട്, അയ്യ അയ്യ നാണക്കേട്, കേരളമാകെ മാനക്കേട്. വികസനത്തിൻ പേര് പറഞ്ഞ് ഞങ്ങളെ വീണ്ടും കൊല്ലുന്നേ, ഞങ്ങളെ വീണ്ടും കൊല്ലുന്നേ. സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. പറയുന്നതാരെന്തറിയാമോ? ഒരസ്വരത്തിൽ പറയുന്നു, വേണ്ട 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 വേണ്ട, തുറമുഖങ്ങൾ വേണ്ട വേണ്ട, അഴിമകളെല്ലാം അടിമകളല്ല, മുക്കുവർ ഞങ്ങൾ അടിമകളല്ല, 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 മുക്കുവർ ഞങ്ങൾ അടിമകളല്ല. വികസനത്തിൻ പേര് പറഞ്ഞ് ഞങ്ങളെ ഒന്ന് വഞ്ചിച്ച് കണ്ണും കാതി പൂട്ടിക്കെട്ടി കണ്ണിൽ അടിച്ചിടാൻ ഇനി ഞങ്ങൾക്കാവില്ല. പറയുന്നതാണെന്നറിയാമോ? പറയുന്നതാണെന്നറിയാമോ? കടൽ മക്കൾ പറയുന്നു, ഒറ്റക്കെട്ടായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, വേണ്ട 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 വേണ്ട, തുറമുഖങ്ങൾക്ക് വേണ്ട വേണ്ട. അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ, സമരവീരർക്ക് അഭിവാദ്യങ്ങൾ. ഇല്ല ഇല്ല മീനില്ല, ഇല്ല ഇല്ല മീനില്ല, തീരക്കടലിൽ മീനില്ല, മീനുകൾ കടലിൽ പോയി മീൻ പിടിക്കും തൊഴിലാളി, കടലിൽ പോകാൻ മണ്ണെണ്ണ വേണം, വള്ളമേറ്റാൻ മണ്ണെണ്ണ വേണം, മണ്ണെണ്ണയില്ല തൊഴിലുമില്ല. അയ്യേ അയ്യേ നാണക്കേട്, അയ്യേ അയ്യേ നാണക്കേട്.